ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bank of Maharashtra യിൽ ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. ജനറലിസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അവസാനിക്കുന്നത് മുപ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ക്വാളിഫിക്കേഷൻ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ ഒരു പബ്ലിക് സെക്ടർ ബാങ്കിൽ ഓഫീസറായിട്ട് മൂന്ന് വർഷം. ഏജ് വരുന്നത് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. O B C, P W D, S C S T കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ്. സിക്സ് മന്ത്സ് ആണ് പ്രൊബേഷൻ പീരീഡ്. ടു ലാക്സിൻ്റെ ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. എക്സാം നടക്കുന്നത് ഓൺലൈൻ ടെസ്റ്റും ഇൻ്റർവ്യൂ വഴിയായിരിക്കും. എക്സാമിന് English, quantitative aptitude, reasoning, professional law knowledge എന്നീ സബ്ജക്റ്റാണ് ഉണ്ടാവുക. കേരളത്തിൽ തിരുവനന്തപുരം മാത്രമാണ് സെൻ്ററായിട്ട് വരുന്നത്. U R, E W S, O B C കാൻഡിഡേറ്റ്സിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. S C, S T, P W D കാൻഡിഡേറ്റ്സിന് നൂറ്റി പതിനെട്ട് രൂപയാണ് വരുന്നത്. സോ ഫ്രണ്ട്സ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഗവൺമെൻറ് ബാങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് ഡെയിലി അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.